ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് നല്ലൊരു ടിഫൻ സാമ്പാറാണ് കേട്ടോ. നമ്മൾക്ക് ദോശയ്ക്കും ഇഡലിക്കും പറ്റിയ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതാ നമ്മൾ പരിപ്പ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കുക്കറിലിട്ട് വേവിക്കാൻ വേണ്ടി എടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു നുള്ളു കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഈ അടപ്പിൽ ഇങ്ങനെ എണ്ണ സ്പ്രേ ചെയ്യുവാണെങ്കിൽ ഇതിങ്ങനെ പുറത്തോട്ട് പൊന്തി പോകത്തില്ല എന്നാണ് പറയുന്നത്. ഞാനൊന്ന് ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അവിടെ അത് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിനകത്തേക്കുള്ള കഷ്ണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഉള്ളിയും 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. ഈ മുരിങ്ങക്കോല് ഓപ്ഷണലാണ് കേട്ടോ. മുരിങ്ങക്കോല് സാധാരണ ടിഫൻ സാമ്പാറിന് ചേർക്കാറില്ല, പക്ഷേ ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാവേ. അപ്പോൾ നമ്മുടെ പരിപ്പ് ദാ ഇവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്, ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് സാമ്പാർ പൊടിയാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കുക. അതിനകത്ത് കടുകും ഉലുവയും കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പിന്നെ വേണ്ടത് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിന് വേണ്ടിയാണ് പച്ചമുളക് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് വാടി കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് തക്കാളിയും മുരിങ്ങക്കോലും ചേർത്ത് കൊടുക്കാവേ. ഇത് നല്ല പിഞ്ച് മുരിങ്ങക്കോലാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ല മൂത്ത മുരിങ്ങക്കോലൊക്കെ ആണെങ്കിൽ ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കണേ. അപ്പോൾ മുരിങ്ങക്കോല് ശരിക്കും ഓപ്ഷണലാണ്, ഒന്നുകൂടെ ചെറിയ പീസായിട്ട് ഇടുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ നല്ലപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ഹോം മെയ്ഡ് ആയിട്ടുള്ള സാമ്പാർ പൊടിയാണ് കേട്ടോ. നേരത്തെ തന്നെ സാമ്പാർ പൊടിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പരിപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പരിപ്പൊക്കെ നല്ലപോലെ ഉടച്ചിട്ട് വേണം ചേർക്കാൻ കേട്ടോ. കാരണം ഇതിങ്ങനെ പരിപ്പ് നല്ല ഇതായിട്ടിരുന്ന് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവത്തില്ല, നമുക്ക് കഴിക്കുമ്പോഴാണെങ്കിലൊരു ബുദ്ധിമുട്ടായിരിക്കുമേ. ഇനി നമുക്ക് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവേ. പരിപ്പ് ഇച്ചിരി ഇതായതുകൊണ്ട് തന്നെ നല്ലതുപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതെടുക്കാനേ. അപ്പം ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് നമ്മുടെ ഉരുളൻകിഴങ്ങ് നല്ലതുപോലെ തന്നെ വേവിച്ചതിന് ശേഷം അത് ഉടച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ സീക്രട്ടായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ടിഫൻ സാമ്പാറിലെ. ശരിക്കും പറഞ്ഞാൽ നേരിട്ട് തന്നെ കിഴങ്ങ് ചേർക്കാറില്ല, ഇങ്ങനെ ഉടച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് വാളംപുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഒരു ഇച്ചിരി നുള്ളും കൂടി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ തന്നെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ലാസ്റ്റിനകത്തേക്ക് മല്ലിയിലയും കൂടി തൂവി കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ടിഫൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ടിഫൻ സാമ്പാർ ശരിക്കും നല്ല വെള്ളം പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുകാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരു വട്ടമെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.